വാഹനങ്ങളുടെ ബാഹുല്യവും അതുമൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണവും രാജ്യതലസ്ഥാനമായ ഡൽഹിയെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുന്നതിനുള്ള പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ വായു മലിനീകരണത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ സഹായകരമാകുന്നില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. കാലപ്പഴക്കം ചെന്ന പെട്രോൾ, ഡീസൽ വാഹനങ്ങൾ നിരോധിക്കുക, ഇലക്ട്രിക് CNG വാഹനങ്ങൾ വാങ്ങുന്നതിന് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക പോലുള്ള നടപടികൾ സ്വീകരിച്ച ഗവൺമെന്റ് ഒരു പടി കൂടി കടന്ന കടുത്ത തീരുമാനങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഒരു കുടുംബത്തിൽ വാങ്ങാൻ കഴിയുന്ന ഡീസൽ, പെട്രോൾ വാഹനങ്ങളുടെ എണ്ണത്തിൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് ഡൽഹി സർക്കാരിന്റെ അടുത്ത നീക്കം. മലിനീകരണം തടയുന്നതിനായി തയ്യാറാക്കിയിട്ടുള്ള കരട് നിർദ്ദേശങ്ങളിലാണ് മേൽ സൂചിപ്പിച്ചതുപോലെയുള്ള തീരുമാനങ്ങൾ. ഒരു കുടുംബത്തിന് വാങ്ങാൻ കഴിയുന്ന പെട്രോൾ, ഡീസൽ കാറുകളുടെ എണ്ണത്തിലുള്ള നിയന്ത്രണം മാത്രമല്ല, പെട്രോൾ ഉപയോഗിക്കുന്ന സ്കൂട്ടറുകൾ, ബൈക്കുകൾ എന്നിവയും പൂർണ്ണമായും നിരോധിക്കാനും ഡൽഹി ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പ്രകാരം ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന കാറുകൾ ഒരു വീട്ടിൽ രണ്ടെണ്ണം മാത്രമായി പരിമിതപ്പെടുത്തുമെന്നാണ് വിലയിരുത്തലുകൾ. കൂടാതെ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് നികുതി ഇളവ് നൽകി അത്തരം വാഹനങ്ങൾ വാങ്ങുന്നതിന് ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നീക്കവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഹൈബ്രിഡ് വാഹനങ്ങളുടെ വിലയിൽ 15% കുറവ് വരുന്ന രീതിയിലുള്ള നികുതി ഇളവ് നൽകാനായിരിക്കും ഗവൺമെന്റ് തീരുമാനിക്കുക. 2027 ഏപ്രിൽ 1ഓടെ നിരോധനങ്ങൾ നടപ്പിലാക്കാനും 2030ഓടെ ഡൽഹിയിലെ മൊത്തം വാഹനങ്ങളിൽ 30% ഇലക്ട്രിക്കാക്കി മാറ്റാനുമാണ് ഗവൺമെന്റ് പദ്ധതിയിടുന്നത്. ഫോസിൽ ഇന്ധനത്തിൽ ഓടുന്ന കാറുകളുടെ എണ്ണത്തിലുള്ള നിയന്ത്രണം, ഇരുചക്ര വാഹനങ്ങളുടെ നിരോധനം, കൂടാതെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് ഇൻസെന്റീവ് എന്നിവ നൽകാനും ഗവൺമെന്റ് ആലോചിച്ചു വരുന്നുണ്ട്. ഡൽഹി 2024-ൽ വിറ്റഴിച്ച പെട്രോൾ ഇരുചക്ര വാഹനങ്ങളുടെ എണ്ണം 4.5 ലക്ഷമാണ്. 2022-23 വർഷങ്ങളിൽ വിറ്റഴിച്ചതിൽ 64%-വും ഇരുചക്ര വാഹനങ്ങളാണ്. ഈ കണക്കുകൾ ഗവൺമെന്റിനെ ആശങ്കപ്പെടുത്തുന്നത് കൊണ്ടാണ് നിരോധനം പോലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത്. ഫോസിൽ ഇന്ധനം ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങളുടെ എണ്ണം പരമാവധി കുറയ്ക്കുന്നതിനായി ഒരു ലിറ്റർ പെട്രോളിന് 50 പൈസ നിരക്കിൽ അധിക സെസ് ഏർപ്പെടുത്താനും സർക്കാർ നീക്കം നടന്നുവരികയാണ്.